രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും വലിയ ജ്യോതിഷമാറ്റം നടക്കുന്നു. വ്യാഴഗ്രഹം പന്ത്രണ്ട് രാശികളിൽ സഞ്ചരിച്ച് മീനം രാശിയിലേക്ക് കടക്കുന്നു. ഇത് വെറുമൊരു ഗ്രഹമാറ്റമല്ല, ഇത് ഭാഗ്യത്തിന്റെയും പരിണാമത്തിന്റെയും ആത്മീയ ഉണർവിന്റെയും ഒരു തുടക്കമാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന വ്യാഴമാറ്റം ചിലർക്ക് വിജയത്തിന്റെ കവാടം തുറക്കും, ചിലർക്ക് ജീവിത പാഠങ്ങൾ നൽകും. വ്യാഴം ഗുരു, ജ്ഞാനം, ഭാഗ്യം, ധനം എന്നിവയുടെ പ്രതീകമാണ്. അതിന്റെ സ്ഥാനം മാറുമ്പോൾ ഓരോ രാശിയുടെയും ജീവിതത്തിലെ ദിശ മാറും. അപ്പോൾ നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴമാറ്റം നിങ്ങളുടെ രാശിക്ക് എന്തു പറയുന്നു? മേഷംകാർക്ക് ഭാഗ്യത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കുന്നു. വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് ധനവർഷം, നേട്ടങ്ങൾ, പുതിയ ബന്ധങ്ങൾ എല്ലാം അനുഗ്രഹീതമാവും. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാനുള്ള മികച്ച സമയമാണിത്. ഇടവക്കാർക്ക് പ്രൊഫഷണൽ വളർച്ചയുടെയും ആത്മവിശ്വാസത്തിന്റെയും വർഷം. വ്യാഴം പത്താം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ജോലിയിൽ പുരോഗതി ഉറപ്പ്. വിലയേറിയ തീരുമാനമെടുക്കുമ്പോൾ ആലോചിച്ച ശേഷം മാത്രം മുന്നോട്ടു പോകുക. മിഥുനംകാർക്ക് ഒൻപതാം ഭാവത്തിൽ വ്യാഴം. വിദ്യാഭ്യാസം, യാത്ര, ആത്മീയത എല്ലാം വികസിക്കും. ദൂരയാത്രകളിൽ ഭാഗ്യം തെളിയും. കർക്കിടക്കാർക്ക് വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് കടക്കുന്നു. മാറ്റങ്ങൾ, ആത്മപരിശോധന, ആഴത്തിലുള്ള അനുഭവങ്ങൾ. ഇതൊരു പുതിയ ചിന്താഗതിയിലേക്ക് നയിക്കും. ചിങ്ങംകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് കടക്കുന്നു. ബന്ധങ്ങൾ, വിവാഹം, കൂട്ടായ്മകൾ എല്ലാം ശക്തമാകും. പുതിയ പങ്കാളിത്തങ്ങൾ വലിയ നേട്ടങ്ങൾ നൽകും. കന്നിക്കാർക്ക് ആരോഗ്യം, ജോലി, ദിനചര്യ എല്ലാം പുതുക്കപ്പെടും. വ്യാഴത്തിന്റെ അനുഗ്രഹം ശാരീരികവും മാനസികമായും ശക്തി നൽകും. തുലാം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലെ വ്യാഴമാണ്. സൃഷ്ടിപ്രതിഭ, പ്രണയം, കുട്ടികളുടെ ഭാഗ്യം എല്ലാം തെളിയും. പുതിയ ആരംഭങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും. വൃശ്ചികംകാർക്ക് കുടുംബസുഖം, വീട്ടിന്റെ മാറ്റങ്ങൾ, മാനസിക സമാധാനം. പുതിയ സ്വത്ത് വാങ്ങാൻ മികച്ച സമയമാണിത്. ധനുക്കാർക്ക് യാത്രകൾ, സഹോദരബന്ധങ്ങൾ, ആത്മവിശ്വാസം എല്ലാം ഉയരും. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകും. മകരംകാർക്ക് ധനസമ്പാദനത്തിന് പുതിയ വഴികൾ. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ സാമ്പത്തിക സ്ഥിരത ഉറപ്പ്. പുതിയ ബിസിനസ് പദ്ധതികൾക്ക് അനുഗ്രഹം ലഭിക്കും. കുംഭംകാർക്ക് വ്യാഴം സ്വന്തമായ രാശിയിലേക്ക് കടക്കുന്നു. ഇത് ആത്മവിശ്വാസം, ആത്മനിർഭരത, വ്യക്തിമാറ്റം എല്ലാം നൽകും. നിങ്ങളുടെ തേജസ് ഉയരും. മീനംകാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശാന്തത, ആത്മീയത, വിദേശഭാഗ്യം എല്ലാം ലഭിക്കും. ആത്മാന്വേഷണത്തിന് നല്ല സമയമാണിത്. ഈ വ്യാഴമാറ്റം ഓരോരുത്തർക്കും വ്യത്യസ്ത പാഠങ്ങൾ നൽകും. ആത്മവിശ്വാസം, നന്മ, സഹനശക്തി ഇവയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തികൾ. ശനിയും വ്യാഴവും ചേർന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Subscribe ചെയ്യൂ എല്ലാ ദിവസത്തെയും നക്ഷത്രഫലങ്ങൾക്കും ജ്യോതിഷ വീഡിയോകൾക്കും.